അവൾ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഒരു നിമിഷം കഴിഞ്ഞതെല്ലാം അവളുടെ കണ്ണിലൂടെ മിന്നി മാഞ്ഞു. അവൻ അതറിഞ്ഞ പോലെ അവളെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. അവളും താങ്ങിന് ഒരു കൈ കിട്ടിയ ആശ്വാസത്തിൽ അവനോട് കൂടുതൽ ചേർന്ന് നിന്നു. അല്ല തുളസി, ഇതൊക്കെ ആരാ? നിനക്ക് ഇവരൊക്കെ അറിയോ? വന്നവരെ കണ്ട് മനസ്സിലാകാതെ സാന്ദ്ര സംശയത്തോടെ ചോദിച്ചു. ചേച്ചി, അതാണ് ഉണ്ണിയേട്ടൻ. ഇവിടെ ഡ്രൈവറായി നിന്നില്ലേ? പിന്നെ കൂടെയുള്ളത് അമ്മയും സഹോദരിയാണ്. പക്ഷേ മനസ്സിലാക്കാത്ത ആള് അനീഷേട്ടൻ ചേർത്ത് പിടിച്ചിരിക്കുന്നില്ലേ ആ കുട്ടിയാണ്. കാണാൻ എന്ത് ചന്താലേ, നോക്കിയേ. അവൾ സാന്ദ്രയെ ഒന്ന് തോണ്ടി. എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് തുളസി, അത് വല്ല അസുഖമുള്ള കുട്ടിയായിരിക്കും. കൈവിട്ടാൽ ചിലപ്പോൾ ഓടിക്കളഞ്ഞാലോ. ചേച്ചി പറഞ്ഞത് ശരിയായിരിക്കും, ഏട്ടൻ ചേർത്ത് പിടിച്ചിരിക്കുന്നേ. അല്ല, എന്താണ് രണ്ടുപേരും വലിയ ഗൂഢാലോചന? കിരൺ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് എന്ത് ഗൂഢാലോചന? നിങ്ങളല്ലേ എല്ലാം പ്ലാൻ ചെയ്ത് ചെയ്യുന്നത്? ഓ, മനസ്സിലായി. അവൻ ഉണ്ണിയൊന്ന് നോക്കി താടി തടവി പറഞ്ഞു. അതെ, ഏട്ടൻ്റെ കൂടെയുള്ള കുട്ടിക്ക് വട്ടാണോ? തുളസി കിരണെ ഒന്ന് തോണ്ടി ചോദിച്ചു. വട്ടോ? ആർക്ക്? ആ കുട്ടിക്ക്. അല്ല, ഏട്ടൻ ഓടിപ്പോകാതെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് കണ്ട് ചോദിച്ചതാ. എൻ്റെ പൊന്നു കൊച്ചേ, അത് അളിയൻ്റെ ഭാര്യയാണ്. ആണോ ശരിക്കും? സാന്ദ്രയും തുളസിയും ഒരുപോലെ ചോദിച്ചു. അതെ. അങ്ങോട്ട് മാറ്, വഴിയിൽ കയറി നിൽക്കുക. തുളസി അവനെ പിടിച്ച് തള്ളി അനീഷിൻ്റെ അടുത്തേക്ക് ചെന്നു. ഏട്ടാ, ഇതാണോ ഏട്ടൻ്റെ? അതെ മോളെ, ഇതാണ് ദുർഗ വാസുദേവൻ, എൻ്റെ ഭാര്യ. അവനൊന്നുകൂടി അവളെ തന്നിലേക്ക് ചേർത്ത് തൻ്റെ സ്വന്തമാണെന്ന് പറഞ്ഞു. ഏട്ടത്തി. അവൾ മല്ലിയെ കെട്ടിപ്പിടിച്ചു. മല്ലി ഒരു ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ചു. അമ്മയുടെ മോളെ? അടുക്കളയിൽ. ആ ഏട്ടാ, വിരുന്നുകാരുണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര പാചകത്തിലാണ്. കൃഷ്ണ അനീഷിൻ്റെ അടുത്ത് നിൽക്കുന്ന തുളസിയെ കണ്ട് ഒന്ന് അസൂയയുടെ മുഖം വെട്ടിച്ചു. അവനൊരു കയ്യാലെ കൃഷ്ണയെ ചേർത്ത് പിടിച്ചു. എടി കാന്താരി, പുതിയ അനിയത്തിയെ കിട്ടിയപ്പോൾ എന്നെ വേണ്ടല്ലോ. നിന്നെ വേണ്ടെന്ന് ആര് പറഞ്ഞു? നീയും ഇവളും എനിക്ക് ഒരുപോലെയാണ്. ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കണ്ട. പിന്നെ ഞാനൊരു രഹസ്യം കൂടി പറയാം. ഭാവിയിൽ നിന്റെ ഏട്ടത്തിയാണിത്. ഇപ്പോഴൊന്ന് സോപ്പിട്ട് വെച്ചോ. അവൻ കൃഷ്ണയുടെ ചെവിയിലായി പറഞ്ഞു. അവൾ കണ്ണു തള്ളി അനീഷിന്റെ മുഖത്തേക്ക് നോക്കി. നോക്കണ്ട, ഞാൻ പറഞ്ഞ സത്യമാണ്. കള്ളൻ, എന്നാലും എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. എന്നിട്ട് വേണം നീ അവനെ മുതലെടുക്കാൻ അല്ലേ? അവൾ നന്നായിട്ടൊന്ന് പല്ലിളിച്ച് കാണിച്ചു. അല്ല, ഇവിടെ ഇങ്ങനെ നിന്നാൽ അങ്ങനാ? നല്ല വിശപ്പ്, നമുക്കകത്തേക്ക് പോയാലോ? കിരണിൻ്റെ വയറും തടവിയുള്ള ചോദ്യം കേട്ടതും എല്ലാവരും അവനെ നോക്കി. വാ അമ്മേ, നമുക്കകത്തേക്ക് പോകാം. തുളസി ഉണ്ണിയുടെ അമ്മയുടെ കയ്യിൽ പിടിച്ചു. മോളുടെ പേരെന്താ? തുളസി. അത് കേട്ടതും അവർ ഉണ്ണിയുടെ മുഖത്തേക്കൊന്ന് നോക്കി.
അവൻ അമ്മയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവന് അമ്മയോട് പറയാത്തതായി ഒരു രഹസ്യവുമില്ല. ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നും പേര് തുളസി എന്നാണെന്നും അവൻ അമ്മയോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്താ സാന്ദ്രേ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല അനീഷേട്ടാ, പിന്നെ എനിക്കിവരെ ആരെയും അറിയില്ലല്ലോ. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചേച്ചി പരിചയപ്പെടുന്നേ? കൃഷ്ണ സാന്ദ്രയുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു. ഞാൻ കൃഷ്ണ, ഇതെൻ്റെ അമ്മ, ഇതേട്ടൻ, തുളസി പറഞ്ഞു. ഓ, നീ ഇവിടെയും കയറി ഗോളടിച്ചില്ലേ? പന്നേട്ടത്തി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നോക്കിക്കോ. കൃഷ്ണ തുളസിയെ ഒന്ന് നോക്കി മനസ്സിൽ പറഞ്ഞു. അയ്യേ, ചമ്മി പോയല്ലേ. കിരൺ അതും കണ്ട് അവളെ കളിയാക്കി. നീ പോട കൊരങ്ങ, നീ പോടി കൊരങ്ങി. രണ്ടും ഒന്ന് നിർത്തുന്നുണ്ടോ? രണ്ടിൻ്റെ വഴക്ക് കണ്ടതും ഉണ്ണിയൊരു ശാസനയോടെ പറഞ്ഞു. എൻ്റെ പൊന്നളിയാ, ഇതിനെ ഞാൻ എങ്ങനെ സഹിക്കോ എന്തോ. എല്ലാം നിന്റെ വിധിയാണ് കിരണേ. കഴിഞ്ഞ ജന്മം നീ എന്തോ പാപം ചെയ്തിട്ടുണ്ട്, അത് ഈ ജന്മത്തിൽ ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി. അളിയാ, എപ്പോഴും ഇത് തന്നെയാണോ? വാടാ ഇങ്ങോട്ട്. ഉണ്ണി അവനെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കയറി. പുറകെ ബാക്കിയുള്ളവരും. മല്ലി അകത്തേക്ക് കയറാതെ മടിച്ച് പുറത്ത് തന്നെ നിന്നു. ഒരു ബഹളം കേട്ടതും അടുക്കളയിൽ നിന്ന് ഗീത വേഗം ഹാളിലേക്ക് വന്നു. അവിടെ നിൽക്കുന്ന ഉണ്ണിയെ കണ്ടതും സന്തോഷം കൊണ്ട് അവിടെ കണ്ണു നിറഞ്ഞു. മോനെ. ആ, എന്താ ഗീതമ്മ ഇത്, കൊച്ചു കുട്ടികളെ പോലെ കരയാണോ? സന്തോഷം കൊണ്ടാടാ. മോൻ നിന്നിവിടെ എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇത്ര പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അമ്മായി, ഇത് എൻ്റെ അമ്മ, ഇതെൻ്റെ ഒരേ ഒരു പെങ്ങൾ കൃഷ്ണ. അവൻ അവരെ പരിചയപ്പെടുത്തി. ഗീത അവരെ നോക്കി പുഞ്ചിരിച്ചു. അല്ല, മോൻ എവിടെ? ഓ, ഈ അളിയനും പെങ്ങളും അകത്തേക്ക് കയറിയില്ലേ? വിശന്നിട്ടാണെങ്കിൽ കുടല് കാത്തുന്നു. അളിയോ അളിയോ, കിരൺ പുറത്തേക്ക് നോക്കി വിളിച്ചു. വാ, നമ്മളെ വിളിക്കുവാ. അല്ല, എന്നെ കാണുമ്പോൾ ഗീതമ്മ, അത് നമുക്ക് നേരിട്ട് തന്നെ കാണാലോ. അനീഷും മല്ലിയും അകത്തേക്ക് കയറി. അല്ല, നിങ്ങളിത് എങ്ങോട്ടാ മുങ്ങിയത്? അകത്തേക്ക് കയറിയ അനീഷിനോടും മല്ലിയോടുമായി കിരൺ ചോദിച്ചു. ശബ്ദം കേട്ട് എല്ലാവരും പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അമ്മേ! തുളസി ഓടി നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന ഗീതയ്ക്കരികിലായിരുന്നു. അയ്യോ ഗീതമ്മേ! മല്ലി ഗീതയ്ക്കരികിലേക്ക് പോകാൻ ഒരുങ്ങിയതും അനീഷ് കയ്യിൽ പിടിച്ച് നിർത്തി. അവൻ വേഗം അവർക്കടുത്തേക്ക് ചെന്നു. കിരണേ, കുറച്ച് വെള്ളം ഇങ്ങെടുക്ക്. ഏട്ടാ, എൻ്റെ അമ്മ. അമ്മയ്ക്കൊന്നുമില്ല മോളെ, നീ പേടിക്കാതെ. കിരൺ വേഗം ഡൈനിങ് ടേബിളിലിരുന്ന് വെള്ളമെടുത്ത് അനീഷിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൻ കുറച്ച് വെള്ളം കയ്യിലെടുത്ത് ഗീതയുടെ മുഖത്തേക്ക് കുടഞ്ഞു. ഗീത പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. എന്താ അമ്മേ, എന്താ പറ്റിയേ? മോനെ, ഞാൻ അവളെ കണ്ടു, മല്ലിയെ. അമ്മ കണ്ടത് മല്ലിയെ തന്നെയാ. നീ എന്താ കുട്ടി പറയണേ? അവൾ മരിച്ചതല്ലേ, പിന്നെ എങ്ങനാ? അമ്മ അങ്ങോട്ടൊന്ന് നോക്കിയേ. അവൻ മല്ലി നിൽക്കുന്ന ഭാഗത്തേക്ക് കൈ ചൂണ്ടി. അയ്യോ മോനെ, ഞാനിത് സ്വപ്നം കാണുന്നതാണോ അതോ? അമ്മ സ്വപ്നം കാണുന്നതല്ല, അമ്മയുടെ മല്ലി ജീവനോടെ നിൽക്കുക. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. അമ്മ വിശ്വസിച്ചേ പറ്റൂ, ഇത് മല്ലി തന്നെയാ. അവൻ പറയുന്ന കേട്ട് തുളസിയും സാന്ദ്രയും ഞെട്ടിപ്പോയി.
ഏട്ടാ, അപ്പോ ഈ ചേച്ചിയാണോ മല്ലി? അതെ മോളെ. അങ്ങനെയാണെങ്കിൽ മരിച്ചെന്ന് പറഞ്ഞതോ? മല്ലി. അവൻ്റെ വിളി പ്രതീക്ഷിച്ചെന്ന പോലെ അവൾ വീർപ്പുമുട്ടി നിൽക്കുകയായിരുന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇവളെ എൻ്റെ കയ്യിലേക്ക് തന്നത് ദൈവമാണ്. അന്നൊരു നിമിഷം ഞാൻ വൈകിപ്പോയിരുന്നുവെങ്കിൽ ഇവൾ ജീവനോടെ കത്തി ചാമ്പലാകുമായിരുന്നു. അവനന്ന് നടന്നതെല്ലാം അവരോട് പറഞ്ഞു. അവർ സ്വപ്നത്തിൽ എന്നതുപോലെ കേട്ടു നിന്നു. മോളെ. ഗീത അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മല്ലിയും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. കുറച്ചു നേരമെടുത്തു അവരൊന്ന് ശാന്തമാകാൻ. അതുവരെ അവരെ ആരും ശല്യം ചെയ്യാൻ പോയില്ല. ചേച്ചി, അമ്മ പറഞ്ഞു ഞാൻ ചേച്ചിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തത് കൊണ്ടാ ഞങ്ങൾ പേടിക്കാതെ ഇരുന്നത്. എന്നാലും ഉള്ളിലെവിടെയോ ഇപ്പം ചെറിയൊരു പേടിയുണ്ട്. അതെന്തെന്ന് വെച്ചാൽ ചേച്ചി മരിച്ചെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാ. അത് പതിയെ മാറിക്കോളും. തുളസി അനീഷിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് പറഞ്ഞു. മല്ലി, നിന്നോട് ഞാൻ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇവൾ പറഞ്ഞതുപോലെ നീയാണ് മല്ലി എന്നറിഞ്ഞപ്പോൾ പേടിയില്ല, മറിച്ച് എനിക്കപ്പോൾ ഒരു ആശ്വാസമാണ് തോന്നുന്നത്. നിന്നെക്കുറിച്ച് കേട്ടപ്പോൾ നിനക്കൊന്നും സംഭവിക്കണ്ടായിരുന്നു എന്ന് ഞാൻ ഞാൻ മനസ്സിൽ കരുതിയതാണ്. അവളൊന്നും മനസ്സിലാക്കാതെ ചുറ്റും നോക്കി. എനിക്ക് മാപ്പ് തരണം. ഇങ്ങനെയൊരു മകളുണ്ടായിട്ടും ഒരു പെണ്ണിനോടും ചെയ്യരുതാത്തതാണ് എൻ്റെ അച്ഛൻ നിന്നോട് ചെയ്തത്. കുട്ടി പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. കുട്ടിയുടെ അച്ഛനോ? സാന്ദ്ര അനീഷിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത് രാഘവൻ്റെ മകളാണ് സാന്ദ്ര. മല്ലി അത് കേട്ടതും അത്ഭുതത്തോടെ സാന്ദ്രയുടെ മുഖത്തേക്ക് നോക്കി. അച്ഛനല്ലേ തെറ്റ് ചെയ്തത്, സാന്ദ്രയല്ലല്ലോ. പോട്ടെ, അതെല്ലാം കഴിഞ്ഞതല്ലേ. അവൾ സാന്ദ്രയെ സമാധാനപ്പെടുത്തി. പിന്നെ ഏട്ടനും ഉണ്ണിയേട്ടനുമൊക്കെ വിളിച്ചപ്പോൾ എനിക്ക് ഇങ്ങോട്ട് വരാൻ പേടിയായിരുന്നു. ഏട്ടൻ നിർബന്ധിച്ചാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുവാ നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ. അമ്മയ്ക്കിപ്പോൾ സന്തോഷമായല്ലോ അമ്മയുടെ മൂത്ത മകളെ കണ്ടപ്പോൾ. തുളസി ഗീതയെ നോക്കി ചോദിച്ചു. പോടി, നീ കളിയാക്കൊന്നും വേണ്ട. ഇവളെൻ്റെ മൂത്ത മകൾ തന്നെയാ. നെഞ്ചു നീറിയാ ഞാൻ ഓരോ ദിവസവും തള്ളി നീക്കിയത്. ഇപ്പം എൻ്റെ കുട്ടിയെ കണ്ടപ്പോഴാണ് ഒരാശ്വാസമായത്. അത് ഞങ്ങൾ കുറച്ച് മുന്നേ കണ്ടു. അത് മരിച്ചു പോയെന്ന് പറഞ്ഞൊരാൾ മുന്നിൽ വന്ന് നിന്നാൽ ആരായാലും പേടിച്ചു പോകില്ലേ? അതാ എനിക്കും പറ്റിയത്. മല്ലി പേടിയുടെ മുകളിലേക്ക് നോക്കി. നീ നോക്കണ്ട, എണീറ്റ് വരാനൊന്നും കഴിയില്ല. അവളൊരു ആശ്വാസത്തോടെ അവനെ നെഞ്ചിലേക്ക് ചാരി. ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് സംസാരിക്കാം, നല്ല വിശപ്പ്. കിരൺ ഗതികെട്ട് പറഞ്ഞു. ഓ, ഇങ്ങനെ ഒരുത്തൻ. പെണ്ണുങ്ങളെല്ലാം നേരെ അടുക്കളയിലേക്ക് പോയി. പിന്നെ ആഹാരം കഴിക്കലും സന്തോഷം പങ്കിടലുമായി കുറേ നേരം കടന്നുപോയി. അനിഷേ, എനിക്കൊന്ന് അയാളെ കാണാം, നിന്റെ അച്ഛനെ. ഉണ്ണി കണ്ണിലെരിയുന്ന പകയോടെ പറഞ്ഞു. നീ പോയി കാണടാ. അനീഷിൻ്റെ അനുവാദം കിട്ടിയതും ഉണ്ണി മുകളിലേക്ക് കയറി. താഴത്തെ ബഹളമെല്ലാം കേട്ട് നാരായണൻ ഒരു വീർപ്പ് മുട്ടലോടെ കിടക്കുമ്പോഴാണ് വാതിൽക്കൽ ഒരു കാൽപ്പെരുമാറ്റം കേട്ടത്. ഉണ്ണിയെ കണ്ടതും അയാളൊന്ന് ഞെട്ടാതിരുന്നില്ല. എന്താ മുതലാളി, കിടപ്പിലായിന്ന് കേട്ടു. നിന്നോട് ഇങ്ങോട്ട് വരരുതെന്നല്ലേ പറഞ്ഞത്? ഇത് എൻ്റെ നാടല്ലേ മുതലാളി, ഞാനിങ്ങോട്ട് വരാതെ പിന്നെ എങ്ങോട്ടാ പോകേണ്ടത്? ഇപ്പോൾ ഇവിടുന്ന് പൊയ്ക്കോണം. കൊള്ളാം, വീണിട്ടും അഹങ്കാരത്തിനും ഒരു കുറവും വന്നിട്ടില്ലല്ലോ മുതലാളി.
ഞാൻ എന്നേക്കുമായി കിടപ്പിലായതൊന്നുമല്ല. കൊള്ളാം, പ്രതീക്ഷയൊക്കെ നല്ലതാ. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ കണക്ക് തീരാതെ തന്നെ മുകളിലേക്ക് എടുക്കില്ലടോ. ഒരു പാവം പെൺകുട്ടിയെ പിച്ചി ചീന്തിയതല്ലേ? ദാ നിന്നെ വെല്ലുവിളിക്കാൻ ഇറങ്ങിയതാണോ? എൻ്റെ മകൻ ഇവിടെ ഇല്ലാതെയായിപ്പോയി, ഇല്ലെങ്കിൽ നിന്നെ തൂക്കിയെടുത്ത് വെളിയിലെറിഞ്ഞേനെ. അയ്യോ, മകൻ്റെ പേര് പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചെന്നാണോ നീ കരുതിയത്? നിനക്ക് തെറ്റിപ്പോയി നാരായണ. നീ ചെയ്തു കൂട്ടിയതിനെല്ലാം എണ്ണി എണ്ണി കണക്ക് പറയാൻ സമയമായി. നിന്റെ മകൻ നിന്റെ കാലനായി തന്നെ മാറും. ഇറങ്ങിപ്പോടാ നായേ, നിന്നെ ചിലക്കാതെ. അയാൾ കിടക്കയിൽ നിന്നും ചാടി എണീക്കാൻ നോക്കിയതും വേദനയോടെ നിലവിളിച്ചു. അത് കണ്ടതും ഉണ്ണി പൊട്ടിച്ചിരിച്ചു. ഞാൻ പോകാൻ തന്നെയാടാ വന്നത്. ഇവിടെ വരെ വന്നപ്പോൾ നിന്നെ കണ്ടിട്ട് പോകണമെന്ന് കരുതി. നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീ ഇവിടെ നിന്നും എണീറ്റ് വന്ന് എന്നോട് പകരം വീട്ട്. വരുമടാ, ഞാൻ വരും. വേദനയ്ക്കിടയിലും അയാൾ വെല്ലുവിളി പോലെ പറഞ്ഞു. താഴേക്കിറങ്ങി വരുന്ന ഉണ്ണി അനീഷ് പുഞ്ചിരിയോടെ നോക്കി. ഉണ്ണി അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ലടാ. അവൻ കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. എന്താടാ ഇത്? ഉണ്ണിയുടെ കണ്ണ് നിറയുന്നത് കണ്ടതും അനീഷ് ഒരു ശാസനയോട് ചോദിച്ചു. നീ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അയാളിങ്ങനെ കിടക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. മനസ്സ് നിറഞ്ഞു അനീഷേ. ഇത് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്ത വാക്കാടാ. നീയാടാ ആണ്. അന്നവൾ സ്വന്തം മാനത്തിന് വേണ്ടി എൻ്റെ മുന്നിൽ കിടന്ന് കഴിഞ്ഞിട്ടും അന്ന് എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എടാ, അത് കഴിഞ്ഞതല്ലേ, അതിന് നീയല്ലല്ലോ കാരണം, വിധിയല്ലേ. പിന്നെ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ടല്ലേ എനിക്കവളെ കിട്ടിയത്. എല്ലാം ഈശ്വരൻ്റെ തീരുമാനമാണ്, അത് അങ്ങനെ നടന്നേ പറ്റൂ. എടാ, ഞങ്ങൾ വീട്ടിലേക്ക് പോകുക. കുറേ നാളായില്ലേ വീടടഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട്. നിർബന്ധമാണോ പോകണമെന്ന്? അമ്മ അവിടുന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞതാ, ഞാൻ ചെന്നില്ലേ പിന്നെ അത് മതി. പിന്നെ നിങ്ങൾ പോയിട്ട് വാ. അനീഷ് മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. അമ്മേ, നമുക്കിറങ്ങിയാലോ? ഉണ്ണി അകത്തേക്ക് നോക്കി വിളിച്ചതും അടുക്കളയിൽ നിന്ന് ഒരു പെൺപട തന്നെ ഇറങ്ങി വന്നു. ഇങ്ങനെയൊരു കാഴ്ച, അതും ഈ വീട്ടിൽ. അത്ഭുതം തോന്നുന്നു അനീഷേ. അമ്മയടക്കം അടുക്കളയിൽ നിന്നും വരുന്ന ആറ് പെണ്ണുങ്ങളെ കണ്ടതും ഉണ്ണി അതിശയത്തോടെ പറഞ്ഞു. ഏട്ടാ, ഞാൻ ചേച്ചിയുടെ കൂടെ നിൽക്കുക, നിങ്ങൾ പൊയ്ക്കോ. കൃഷ്ണ അവളെ വീട്ടിലേക്ക് വിളിക്കുന്നതിന് മുന്നേ പറഞ്ഞു. അതൊന്നും ശരിയാകില്ല, നീ വന്നേ. ഇല്ല, ഞാൻ എൻ്റെ ചേച്ചിയുടെ കൂടെ നിൽക്കും. മോളെ വാ, നമുക്ക് പിന്നെ ഒരു ദിവസം വരാം. എന്നാ ചേച്ചി നമ്മുടെ കൂടെ വരട്ടെ. ഇത്രയും ദിവസം അങ്ങനെയല്ലായിരുന്നോ? ഇനി മുതൽ ഇവളിവിടെയാ മോളെ നിൽക്കേണ്ടത്. ഗീത മല്ലിയെ ചേർത്ത് നിർത്തി അനീഷിനെ ഒന്ന് നോക്കി പറഞ്ഞു. മോളെ, കിരണുമായി കല്യാണം പറഞ്ഞു വെച്ചിരിക്കുന്നതല്ലേ, അപ്പൊ പിന്നെ ഇവിടെ നിൽക്കാൻ പാടില്ല. എന്താ അമ്മ ഇങ്ങനെ? അതിന് പറഞ്ഞു വെച്ചതല്ലേ ഉള്ളൂ, ഉറപ്പിച്ചില്ലല്ലോ. കൃഷ്ണ നിർബന്ധം പിടിച്ചു. അതെ, കെട്ടുന്നതിന് മുന്നേ ചെറുക്കനും പെണ്ണും ഒരു വീട്ടിൽ നിൽക്കാൻ പാടില്ലെന്നാ പഴമക്കാർ പറയുന്നത്. കിരണിന്റെ പറച്ചിൽ കേട്ട എല്ലാവരും അവനെ ഒന്ന് നോക്കി.
ഏത് പഴമക്കാരാണ് അളിയാ? ഉണ്ണി അവനെ നോക്കി ചോദിച്ചു. അതിന് തന്നെ ആരാ കെട്ടുന്നേ? ദേ ഏട്ടൻ, ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഇയാളെ വേണ്ട. എന്താ മോളെ ഇങ്ങനെ? അവൻ വെറുതെ തമാശ പറയുന്നതല്ലേ. എനിക്കെങ്ങും വേണ്ട ഈ കൊരങ്ങനെ. എൻ്റെ പൊന്നുണ്ണിയളിയാ, ഞാൻ കണ്ട അന്ന് മുതൽ സഹിക്കുന്നതാ ഇവളുടെ പരിഹാസം. ഇവളെ എനിക്കും വേണ്ട കുട്ടിപ്പിശാശ്. നീ പോടാ കുട്ടിപ്പിശാശ് നിന്റെ, നീ പോടി. മതി. അനീഷ് ശബ്ദമുയർത്തിയതും കിരണും കൃഷ്ണയും പെട്ടെന്ന് നിശബ്ദരായി. ഉണ്ണി, അവൾ ഇവിടെ നിൽക്കട്ടെ, അമ്മയും നീ പോയിട്ട് വാ. നിങ്ങളുടെ കൂടെ ഇവൾ വന്നാലും ഒറ്റപ്പെട്ടെന്നൊരു അവസ്ഥയാകും. ഒരു തീരുമാനമാകുന്നതുവരെ നമുക്ക് എല്ലാവർക്കും സന്തോഷത്തോടെ ഇവിടെ കഴിയാം. എന്താ? അതാണ് എൻ്റെ ഏട്ടൻ പൊളിയല്ലേ, എത്ര പെട്ടെന്നാ ഒരു തീരുമാനമെടുത്തത്. തുളസി അനീഷിനെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞു. ഉണ്ണി തുളസിയെ നോക്കി ആരും കാണാതെ ഒരു കണ്ണടച്ച് കാണിച്ചു. അത് കണ്ടതും തുളസി ഒരു സൈഡിലേക്ക് മുഖം വെട്ടിച്ചു. ഡാ, ചുമ്മാ കണ്ണടച്ച് കളിക്കണ്ട, കണ്ണടിച്ചു പോകും. അനീഷ് ഉണ്ണിയുടെ ചെവിയിലായി പറഞ്ഞു. നീ കണ്ടല്ലേ? ഉണ്ണി ഒരു ചമ്മലോടെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുവാ, ഇവളിവിടെ നിൽക്കട്ടെ, അവസാന തീരുമാനം പോലെ ഉണ്ണി പറഞ്ഞു. കൃഷ്ണ സന്തോഷത്തോടെ മല്ലിയെ കെട്ടിപ്പിടിച്ചു. ഉണ്ണിയും അമ്മയും യാത്ര പറഞ്ഞു പോയി. ഗീത അടുക്കളയിലേക്ക് പോയി. ബാക്കി പെൺപടകൾ മുറ്റത്തേക്കിറങ്ങി. കൂടെ പോകാൻ തുടങ്ങിയ മല്ലിയെ അനീഷ് കയ്യിൽ പിടിച്ച് നിർത്തി. എവിടെ പോകുവാ? ഞാൻ അവരുടെ കൂടെ. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, നിനക്ക് പിന്നെ പോകാം, വാ. വേണ്ട, എനിക്കൊന്നും പറയാനില്ല. ഓ, അപ്പോ എനിക്ക് പറയാനുള്ളത് ആര് കേൾക്കും? അത് കിരണേട്ടനുണ്ടല്ലോ. നിന്നോട് പറയാനുള്ളത് എനിക്ക് അവനോട് പറയാൻ പറ്റുമോ? അത് മല്ലി നിന്ന് വിയർക്കാൻ തുടങ്ങി. വാ. അവനവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി. അല്ലേ, നിങ്ങളിത് എങ്ങോട്ട് പോകുവാ? മുകളിലേക്ക് പോകുന്ന അനീഷിനെയും മല്ലിയും കണ്ട് കിരൺ താഴെ നിന്നും വിളിച്ചു കൂവി. ഇവൻ്റെ ഒരു കാര്യം, പോടാ, ഒന്നും മിണ്ടാതിരിക്ക്, ആരെങ്കിലും കേൾക്കും. അനീഷ് മുകളിൽ നിന്നും ആംഗ്യം കാണിച്ചു. എന്താളിയാ, കേട്ടില്ല, ഒന്ന് ഉറക്കെ പറ. അവനും താഴെ നിന്ന് വിളിച്ചു കൂവി. അത് കേട്ടതും മുറ്റത്തേക്ക് ഇറങ്ങിയ ത്രിമൂർത്തികൾ അകത്തേക്ക് കയറി. അല്ല, ഏട്ടനും ചേച്ചിയും എവിടേക്ക് പോണത്? അകത്തേക്ക് കയറിയ കൃഷ്ണ അവരെ കണ്ട് സംശയത്തോടെ കിരണിനോട് ചോദിച്ചു. ഇവനെല്ലാം നശിപ്പിച്ചു, ഒരെണ്ണത്തിനും ബുദ്ധിയില്ലെന്ന് വെച്ചാൽ. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ വരുന്നില്ലെന്ന്. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഒന്ന് സമാധാനത്തോടെ സംസാരിച്ചിട്ട് മാസം ഒന്ന് കഴിഞ്ഞു. ഏട്ടൻ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? തുളസി അവരുടെ പരിങ്ങിയുള്ള നിൽപ്പ് കണ്ടതും ചോദിച്ചു. ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ ഇവളെ മുകളിലേക്ക് മുറിയേക്കൊന്ന് കാണിക്കാൻ കൊണ്ടുപോകുന്നതാ. അതിന് ഏട്ടൻ ഇങ്ങനെ ബുദ്ധിമുട്ടണോ? ഏട്ടൻ ഒരുപാട് ജോലിയുള്ളതല്ലേ, ഞാൻ കൊണ്ടുപോയി കാണിക്കാലോ. ദേ ഇവൾക്കും ഇവിടെ മൊത്തം കാണണമെന്നാ പറഞ്ഞത്. തുളസി കൃഷ്ണയെ കൈ ചൂണ്ടി പറഞ്ഞു. എനിക്ക് എന്ത് ബുദ്ധിമുട്ടാ മോളെ. അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരാം, എല്ലാവർക്കും കൂടെ ചുറ്റിക്കറങ്ങാം, എന്താ? പറഞ്ഞതും കൃഷ്ണയും തുളസിയും മുകളിലേക്ക് കയറി. ചേച്ചി എന്താ താഴെ തന്നെ നിൽക്കുന്നേ, വരുന്നില്ലേ? താഴെ മടിയോടെ നിൽക്കുന്ന സാന്ദ്രയെ കണ്ടതും കൃഷ്ണ ചോദിച്ചു.
അവൾക്കപ്പോഴേ മനസ്സിലായി മല്ലിയോട് ഒന്നൊറ്റയ്ക്ക് സംസാരിക്കാൻ വേണ്ടിയാണ് അവളെയും കൂട്ടി മുകളിലേക്ക് പോയതെന്ന്. വാ ചേച്ചി, തുളസി സാന്ദ്രയെ വിളിച്ചു. സാന്ദ്ര ഒന്ന് മടിച്ചു നിന്നിട്ട് മുകളിലേക്ക് കയറി. അല്ല, എല്ലാവരും മുകളിലേക്ക് പോയല്ലോ, പിന്നെ ഞാനെന്തിനാ ഇവിടെ എങ്ങനെ നിൽക്കുന്നേ? കിരൺ ആലോചിച്ചു. പിന്നെ അവനും മുകളിലേക്ക് കയറി. അളിയാ, ഞാനും ഉണ്ട്. പോടാ തേണ്ടി, അനീഷ് കിരണിനെ നോക്കി വിളിച്ചു. വാ ചേച്ചി. കൃഷ്ണ മല്ലിയുടെ കയ്യിൽ പിടിച്ച് വലിച്ച് മുന്നിൽ നടന്നു. പുറകെ മറ്റുള്ളവരും.